Anakkampoyil saint Mary's UP സ്കൂളിന്റെ അങ്കണത്തിലാണ് ഈ തുരങ്കപാത നിർമ്മാണ ഉദ്ഘാടന വേദി ഒരുക്കിയിരിക്കുന്നത്.
കേന്ദ്ര വനം വകുപ്പിന്റെ അനുമതി ലഭിച്ചതോടുകൂടിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇവിടെ മാത്രം കാണപ്പെടുന്ന ബാണാസുര ചിലപ്പൻ എന്ന് പറയുന്ന ഒരു ഇനം പക്ഷിയുണ്ട്. അതുപോലെ ആനത്താരയാണ്. അതിനനുസരിച്ച് താമരശ്ശേരി ചുരത്തിന് വീതിയില്ല എന്നുള്ളതാണ്. വീതി നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. കാരണം
നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഷോർട്ട് വീഡിയോയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു. കാരണം എന്താ വെച്ചാൽ അറിയാലോ, പെരും മഴ, കേരളം മുഴുവൻ മഴയാണ്. എങ്ങോട്ടും പുറത്തേക്ക് എങ്ങോട്ടും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതി ആയതുകൊണ്ടാണ് നമ്മൾ ലോങ് വീഡിയോ ഒക്കെ കുറച്ചത്. അപ്പൊ യൂട്യൂബിൽ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ അപ്ഡേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സാധാരണ നമ്മൾ പറയാറുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുന്നൊക്കെ പറയാറുണ്ട്. ഇതിന്റെ ഒപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, കമന്റ് സെക്ഷന്റെ അടിയിലായിട്ട് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ ഹൈപ്പ് കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ സന്തോഷം. കാരണം അങ്ങനെ ഹൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തും, കൂടുതൽ റീച്ച് ആവും, ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഹൈപ്പ് കൂടെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം ഹൈപ്പ് കൂടെ ചെയ്താൽ വളരെ വളരെ സന്തോഷം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ബദൽ പാതയില്ല. വയനാട് ചുരം ഒന്ന് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ വയനാട്ടുകാർ ഒറ്റപ്പെട്ട സ്ഥിതിയാണ്. മറ്റുള്ള ചുരത്തിലൂടെ ഒക്കെ പോകുന്നതിന് പരിമിതികളുണ്ട്. പക്ഷെ ആ ഒരു ബുദ്ധിമുട്ടിന് ഒരു ശാശ്വത പരിഹാരമായിട്ട് നമ്മൾക്ക് ബദൽ പാത, അതായത് ചുരമില്ലാതെ തുരങ്കപാത എത്തിയിരിക്കുകയാണ്. ഇന്ന് ആഗസ്റ്റ് 31 ഇന്ന് വൈകുന്നേരം 4 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറ് ആനക്കാംപൊയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. ഇതിന്റെ നിർമ്മാണം തുടങ്ങുന്നത് വയനാട്ടിലെ കടലാടി മീനാക്ഷി പാലത്തിനടുത്ത് കടലാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് മേപ്പാടി, നമ്മൾ ഉരുളൊക്കെ പൊട്ടിയില്ലേ, അതിന് അടുത്തായിട്ടാണ് ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. അപ്പൊ ആ ഒരു വീഡിയോ, ആ ഉദ്ഘാടന ചടങ്ങ്, ഈ പോകുന്ന വഴി ഇത് എതിലെയാണ് വരുന്നതെന്നൊക്കെയുള്ള ഏകദേശ രൂപരേഖയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ഇതാണ് വയനാട്ടിലെ മേപ്പാടിക്കടുത്ത് കടലാടിയിൽ സ്ഥിതി ചെയ്യുന്ന മീനാക്ഷി പാലം. നമ്മുടെ ഇന്നത്തെ ഈ തുരങ്കപാത ഉദ്ഘാടനം നടക്കുന്നത് ആനക്കാംപൊയിലാണെങ്കിലും ഇതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് ഈ മീനാക്ഷി പാലത്തിന്റെ പരിസരത്തു നിന്നാണ്. കള്ളാടി മീനാക്ഷി പാലത്തിന്റെ പരിസരത്തു നിന്നും തുരങ്കപാതയുടെ നിർമ്മാണം നടക്കുന്ന ഒരു കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. ഈ കാണുന്ന പശ്ചിമഘട്ട മലനിരകളെ കീറി മുറിച്ചുകൊണ്ടാണ് കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ വലിയ തുരങ്കപാത ആരംഭിച്ചിരിക്കുന്നത്. ആനക്കാംപൊയിൽ മേപ്പാടി ദൂരം 42 കിലോമീറ്റർ ആണ്. ഈ 42 കിലോമീറ്ററും ഈ ഒരു തുരങ്കപാത വരുന്നതിലൂടെ 20 കിലോമീറ്റർ ആക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുമാത്രമല്ല, കോഴിക്കോടും ബാംഗ്ലൂരും തമ്മിലുള്ള ദൂരം കുറയ്ക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൂടിയാണ് ആനക്കാംപൊയിൽ മേപ്പാടി ഈ തുരങ്കപാത. ആനക്കാംപൊയിൽ കടലാടി തുരങ്കപാതയുടെ നിർമ്മാണത്തിന് മുന്നോടിയായിട്ട് ഒരാഴ്ചയായി ഇവിടെ മണ്ണെടുക്കൽ പദ്ധതി നടക്കുന്നത്. ഈ മണ്ണ് നീക്കൽ പദ്ധതി കഴിഞ്ഞു കഴിഞ്ഞാൽ ജിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ ആണ് നടക്കുന്നത്. ജിയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷന് ശേഷം ആദ്യം ചെയ്യുന്നത് ഈ തുരങ്കപാതയുടെ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഡിസൈൻ വർക്കാണ്. അപ്പൊ അതിനുള്ള ഒരുപാട് എക്യുപ്മെന്റ്സുകൾ, മെഷീൻസ് ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വെറും തുരങ്കപാതയല്ല, ഇരട്ട തുരങ്കപാതയാണ്. അതിന്റെ ജിയോളജിക്കൽ സർവേ, അതായത് ഇൻവെസ്റ്റിഗേഷൻ ആണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് എക്സ്കവേറ്റർ പോലുള്ള ഉപകരണങ്ങൾ, വാഹനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, നിർമ്മാണ എക്യുപ്മെന്റ്സുകളൊക്കെ ഈ കള്ളാടി പരിസരത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ജിയോളജിക്കൽ സർവേ നടക്കുകയാണ്. അതിനുള്ള പല മണ്ണ് ഖനനം ചെയ്യുന്ന ഡ്രില്ലിംഗ് മെഷീൻ പോലുള്ള ഒരുപാട് ഒരുപാട് എക്യുപ്മെന്റ്സുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ കടലാടി പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഇതുപോലുള്ള ഒരുപാട് മിഷൻസ്, ഉപകരണങ്ങളൊക്കെ നമുക്ക് ഈ തുരങ്കപാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ കാണാൻ കഴിയും. ഒരുപാട് നിർമ്മാണ പ്രവർത്തകർ, അതിൻ്റെ എഞ്ചിനീയർ, അതിൻ്റെ സ്ട്രക്ചർ ഡിസൈനർ എല്ലാവരെയും നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇനി ഈ കാണുന്ന മണ്ണ് വെട്ടിയ സ്ഥലമുണ്ടല്ലോ, ഈ വഴി പോലെ ഒരുക്കിയിരിക്കുന്നതിലൂടെയാണ് നമ്മൾ നേരെ ആ പാറക്കെട്ടിലേക്ക് ചെല്ലുന്നത്. ആ പാറക്കെട്ടിൽ നിന്നാണ് തുരങ്കപാത ആരംഭിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ 42 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ആനക്കാംപൊയിൽ പ്രദേശത്തേക്ക് വെറും 20 കിലോമീറ്റർ കൊണ്ട് ഈ തുരങ്കപാത എത്തുക എന്ന് പറയുമ്പോൾ വലിയൊരു കിലോമീറ്റർ തന്നെയാണ് നമുക്ക് ലാഭമായി കിട്ടുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഈ ഇരട്ട തുരങ്കപാതയുടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത് നമ്മുടെ വയനാട്ടിലെ മേപ്പാടിക്ക് അടുത്തുള്ള കള്ളാടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇവിടുന്ന് നമ്മളിപ്പോ തിരിക്കുകയാണ്. നമ്മൾ ഇനി നേരെ നമ്മുടെ ചുരം ഇടിഞ്ഞ കാഴ്ചകളെല്ലാം കണ്ട് കോഴിക്കോടുള്ള ആനക്കാംപൊയിലെ ഉദ്ഘാടന വേദിയിലേക്കാണ് എത്തുന്നത്.
സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 2625 അടി ഹൈറ്റിലാണ് താമരശ്ശേരി ചുരം അവസാനിക്കുന്ന ലക്കിടി സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാത 766-ന്റെ ഭാഗമായി 12 കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന 9 ഹെയർപിൻ വളവുകളോടുകൂടി കോഴിക്കോടിനെയും വയനാടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പശ്ചിമഘട്ട മലമ്പാതയാണ് താമരശ്ശേരി ചുരം. ഈ ചുരത്തിലൂടെ യാത്ര ചെയ്ത ഒരാൾക്കും ഇതിലേ പോയ അനുഭൂതി, ഈ ഒരു ദൃശ്യഭംഗി ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കാഴ്ച തന്നെയാണ്. പക്ഷേ അതിലുപരി ഭയാനകമായ ഒരുപാട് അപകടങ്ങളും പതിയിരിക്കുന്ന വളവുകളാണ് നമ്മുടെ താമരശ്ശേരി ചുരം. ഇത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ റോക്ക് സ്ലൈഡിംഗ് നടന്ന സ്ഥലമാണ്. നമ്മൾ അറിഞ്ഞിരുന്നു, നമ്മൾ ന്യൂസിലൂടെയൊക്കെ ധാരാളം കേട്ടിരുന്നു, താമരശ്ശേരി ചുരത്തിൽ പാറ ഇടിഞ്ഞു, അതിൻ്റെ രക്ഷാപ്രവർത്തനം നടക്കുകയെന്നൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്തു. ആ ഭാഗമാണ് ദാ ഇവിടെ കാണുന്നത്. ഇത് വലിയ പാറക്കെട്ടുകളാണ്. ഏകദേശം 60 അടി ഹൈറ്റിൽ നിന്നാണ് ഈ പാറ പൊട്ടി താഴേക്ക് വീണത്. ഭാഗ്യത്തിന് കാര്യമായ അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ് വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞ പോലെയാണ് വാഹനങ്ങൾ കടന്നുപോയത്. ആ ഗ്യാപ്പ് നോക്കിയിട്ടാണ് ആ പാറ താഴേക്ക് വീണത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത അപകടമായേനെ. വയനാട്ടിലേക്ക് ധാരാളം സഞ്ചാരികൾ എത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ തിരക്ക് നന്നായിട്ട് വർദ്ധിക്കുന്നുണ്ട്. അതിനനുസരിച്ച് താമരശ്ശേരി ചുരത്തിന് വീതിയില്ല എന്നുള്ളതാണ്. വീതി നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയില്ല. കാരണം ഈ കാണുന്ന പാറക്കെട്ടുകളൊക്കെ കട്ട് ചെയ്ത് വീതി വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു തുരങ്കപാത അല്ലെങ്കിൽ ഒരു ബദൽ പാത നിർമ്മിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പദ്ധതി നമ്മളിപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നതും. ഏത് സമയത്തും ബ്ലോക്കുകളും അല്ലെങ്കിൽ ആക്സിഡന്റുകളും മണ്ണിടിച്ചിലും ഒക്കെ ഈ ഒരു ചുരത്തിൽ ഇപ്പോൾ സർവ്വസാധാരണമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊരു ബദൽ പാത ഇല്ലെങ്കിൽ ഇതാ ഇവിടെ ബ്ലോക്ക് തുടങ്ങി, എന്താ സംഭവം എന്നറിയില്ല. അപ്പം നമ്മൾ ബൈക്കിലായതുകൊണ്ട് തന്നെ നമുക്ക് ആ സൈഡിൽ കൂടെ നമ്മൾ കട്ട് ചെയ്ത് ഇറങ്ങുകയാണ്. നല്ല ബ്ലോക്കാണ്. ഒന്നില്ലെങ്കിൽ ടയർ പഞ്ചറായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടാവും, വളവിൽ തിരിക്കാൻ പറ്റാത്തൊക്കെ സ്ഥിതിയാക്കിയിട്ടുണ്ടാവും. ഇതൊരു ചുരത്തിലെ നിത്യ സംഭവമാണ്. അത്യാവശ്യമായിട്ട് വല്ല ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് പോകുന്നവരാണ് പെട്ടെന്ന് ബുദ്ധിമുട്ട്. ആംബുലൻസ് പോലെ ഒരു ലോറി കിടക്കുന്നുണ്ടോ, ജസ്റ്റ് മിസ് എന്ന് പറഞ്ഞ പോലെയാണ് ഇത് താഴേക്ക് പോകാനായി. ഇത് എട്ടാമത്തെ വളവിലാണ് ഈ അപകടം. അതായത് സംരക്ഷണ ഭിത്തിയും തകർത്തുകൊണ്ട് ലോറി താഴേക്ക് പോയി കിടക്കുന്ന കാഴ്ച കണ്ടു. ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം മറികടന്ന് കോഴിക്കോടും വയനാടും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാനാണ് ആനക്കാംപൊയിൽ കള്ളാടി തുരങ്കപാത എന്ന ആശയത്തിന് രൂപം നൽകിയിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ മേപ്പാടിയിൽ നിന്ന് ഇറങ്ങി, മേപ്പാടിയിൽ നിന്ന് ചുരമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഈ ആനക്കാംപൊയിൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ആനക്കാംപൊയിൽ ഒരു സ്കൂളിൽ വെച്ചിട്ടാണ് ഈ ഇനാഗ്രേഷൻ നടക്കുന്നത്. നമ്മുടെ പിന്നെ മുഖ്യമന്ത്രി അതുപോലെ ഒരുപാട് ആളുകൾ, വിശേഷ അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഈ ആനക്കാമ്പൊയിൽ നിന്നും ഒരു 6 കിലോമീറ്റർ ദൂരെ നമ്മൾ പോകണം. അതായത് മറിപ്പുഴ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അവിടുന്ന് മറിപ്പുഴയും കഴിഞ്ഞ് പുഴയും കടന്നു പോയാലാണ് ഈ തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ്, ഇവിടെ നിന്നുള്ള സ്റ്റാർട്ടിങ് നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ നമുക്ക് ഏകദേശം ഈ കാണുന്ന മലയുണ്ടല്ലോ, ഇതാ കാണുന്ന മല, അത് തുരന്നിട്ടാണ് നമ്മൾ ഇനി വയനാട്ടിലേക്ക് പോകേണ്ടത്. അപ്പൊ അവിടെ ഒരു പുഴയുണ്ട്, പുഴയ്ക്ക് പാലമില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. എത്രമാത്രം നമുക്ക് താഴേക്ക് പോകാൻ കഴിയുമെന്ന് അറിയില്ല. അപ്പൊ മാക്സിമം പോകുന്നവരെ പോയിട്ട് ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇവിടെ ഒരു പ്രത്യേക അന്തരീക്ഷമാണ്. എന്താ വെച്ച് കഴിഞ്ഞാല് വീടുകൾ കുറവാണ്, ഫുൾ എസ്റ്റേറ്റ് പോലെ കൊക്കോ, അതുപോലെ പല പിന്നെ കാർഷിക വിഭവങ്ങളൊക്കെയാണ്, എസ്റ്റേറ്റുകളാണ്. അതുപോലെ വീടുകൾ വളരെ കുറവാണ്, വളരെ ഇടുങ്ങിയ വഴിയാണ്. അതുപോലെ അഗാധമായ കുഴികളും ഗർത്തങ്ങളും ഒക്കെ ഉണ്ടെന്ന് ബോർഡുകളുണ്ട്. അപ്പൊ നമുക്കിനി കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് വേണം ഈ നമ്മുടെ ഇവിടുന്ന് ഏത് ആനക്കാമ്പൊയിൽ നിന്ന് ഇത് തുടങ്ങുന്ന ആ പാത നമുക്ക് കാണാൻ. അവിടെ മുഴുവൻ കാണാൻ കഴിയില്ല, അതിന്റെ ഒരു ഭാഗം ഏകദേശ രൂപരേഖ നിങ്ങളിലേക്ക് എത്തിക്കാം. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന മറിപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആ തുരങ്കപാതയുടെ സ്റ്റാർട്ടിങ്ങിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് ഇതുകൊണ്ട് സുഹൃത്തുക്കളെ. എന്താ നോക്ക്, വിജനമായ ഒരു ഏരിയ ഇതുണ്ടോ. ശരിക്കും മഴ പെയ്യുന്നുണ്ട്, മഴയിലുപരി നല്ല കോടയാണ്. പുഴയുടെ സൗണ്ട് കേട്ടോ, പുഴ കുത്തി ഒഴുകി ഒഴുകുന്ന പുഴയുടെ ശബ്ദങ്ങൾ കേൾക്കാം നമുക്ക് ഇവിടുന്ന്. അപ്പൊ ഈ പുഴ കടന്ന്, ഈ പുഴ എന്ന് പറയുന്നത് നമ്മുടെ ഇരവഴിഞ്ഞി പുഴ എന്നൊക്കെ പറയുന്നില്ലേ, എന്നും നിന്റെ മൊയ്തീനിൽ പറയുന്ന പുഴ, അതിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇനിയിപ്പോ ഈ പുഴയ്ക്ക് കുറുകെയായിട്ട് പാലം വന്നിട്ടില്ല. പാലം വന്നു കഴിഞ്ഞാലാണ് ഈ നമ്മുടെ തുരങ്കപാതയുടെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം നടക്കുകയുള്ളൂ. ഇതുണ്ടോ, ഇതാണ് നമ്മളാ പറഞ്ഞ മറിപ്പുഴ. പക്ഷെ എന്താ നോക്കൂലേ, പറഞ്ഞാലും പറഞ്ഞാലും മതി വരാത്തൊരു കാഴ്ചയാണ്. ഇവിടുന്നാണ് ഇനി ഒഴുകി ഇത് നമ്മുടെ ഇരുവഴിഞ്ഞിപ്പുഴയായിട്ട് നമ്മുടെ ചാലിയാറായിട്ട് അറബിക്കടലിൽ ചെന്ന് ചേരുന്നത്. അപ്പൊ ഇവിടെ കണ്ട ഒരു തൂക്കുപാലം കണ്ടോ? ഇവിടെ ശരിയായിട്ട് മെയിൻ ആയിട്ട് ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു പാലം വരണം. ഈ പാലം വന്നു കഴിഞ്ഞാലാണ് ഈ പാലത്തിന്റെ ഈ ഭാഗം ഈ പുഴ കവർ ചെയ്തിട്ടാണ് നമ്മുടെ ആ തുരങ്കപാത പോവുക. അവിടെ നമ്മൾ കണ്ട പോലെ വലിയ മലനിരകളാണ്. കോട കാരണം ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല, അത്രയും കോടയാണ്. ഇവിടെ മാനം മുട്ട വളർന്നു നിൽക്കുന്ന വലിയ വലിയ പർവ്വത നിരകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പർവ്വത നിരകൾ തുരന്നെടുത്തിട്ടാണ് ഇനി നമ്മൾ വയനാട്ടിലേക്ക് തുരങ്കപാത സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുണ്ടോ, ഇവിടെ എന്ത് ഭയാനകമായ, പറഞ്ഞാലും പറഞ്ഞാലും മതി വരാത്ത ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വരണമെങ്കിൽ നല്ല ധൈര്യവും കുറച്ച് ആളുകളൊക്കെ വേണം. അത്രയ്ക്കും ഡേഞ്ചർ ആയ ഒരു സ്ഥലമാണ്. പ്രദേശവാസികളൊക്കെ വളരെ കുറവാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ തന്നെ വളരെ വളരെ ഡേഞ്ചറായ ഏരിയ ആണ്. ഇപ്പൊ നല്ല വെള്ളമുണ്ട്. വെള്ളം ഇവിടെ നിന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ പോലും ഒരാളില്ല. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ എത്രയോ ദൂരം നിന്നിട്ടാണ് എടുക്കുന്നത്. നമ്മൾ സൂം ചെയ്ത് എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് ഇത്രയും അടുത്തായിട്ട് തോന്നുന്നത്. അല്ല നമ്മുടെ പുഴയുടെ അരികിൽ നിന്നിട്ടല്ല എടുക്കുന്നത്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ മഞ്ഞ് കാരണം നല്ല കോട കാരണമാണ് നമുക്ക് ആ പർവ്വത നിരയൊന്നും കാണാൻ കഴിയാത്തത്. ഇത് പ്രത്യേക മെഷീനൊക്കെ ഉപയോഗിച്ച് തുരന്നിട്ടാണ് നമ്മൾ മേപ്പാടിയിൽ കണ്ട കടലാടിലേക്ക് ഈ ഒരു തുരങ്കപാത എത്തിച്ചേരുന്നത്. എത്ര വർഷത്തെ കാത്തിരിപ്പിന് വിരാമം വിട്ടുകൊണ്ടാണ് ഈ ഒരു പാതയുടെ പണി ഇവിടെ ആരംഭിച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂല്ലേ. ഇനി എത്ര വർഷം നമ്മൾ കാത്തിരിക്കണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ആശങ്ക.
ഗംഭീരം എന്ന് പറഞ്ഞപ്പോൾ അതിഗംഭീരമായ ഒരു ആംബിയൻസ് ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്.
കേന്ദ്ര വനം വകുപ്പിന്റെ അനുമതി ലഭിച്ചതോടുകൂടിയാണ് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇവിടെ മാത്രം കാണപ്പെടുന്ന ബാണാസുര ചിലപ്പൻ എന്ന് പറയുന്ന ഒരു ഇനം പക്ഷിയുണ്ട്. അതുപോലെ ആനത്താരയാണ്. ഇവരുടെ ഒന്നും ആവാസ വ്യവസ്ഥയ്ക്ക് ഒരു യാതൊരു പ്രശ്നവും ഉണ്ടാവാത്ത രീതിയിൽ വേണം ഈ ഒരു നിർമ്മാണം എന്ന നിർദ്ദേശം കൂടിയുണ്ട്. ഭോപ്പാൽ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ദിലീപ് ബിൽഡിക്കോൺ എന്ന കമ്പനിയാണ് ഈ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം പാലം അപ്രോച്ച് റോഡ് നിർമ്മാണവും രണ്ടാമത്തെ ഘട്ടം ടണൽ നിർമ്മാണവുമാണ് ഈ പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്നത്. ടണൽ നിർമ്മാണത്തിന്റെ ബോറിംഗും മറ്റ് ആധുനിക മിഷനറി പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും പരിസ്ഥിതിക്ക് മുഖ്യ പ്രാധാന്യം കൽപ്പിക്കണം.
ആനക്കാംപൊയിൽ സെന്റ് മേരീസ് UP സ്കൂളിന്റെ അങ്കണത്തിലാണ് ഈ തുരങ്കപാത നിർമ്മാണ ഉദ്ഘാടന വേദി ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് ജനങ്ങളാണ് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട്, നമ്മുടെ മുഖ്യമന്ത്രിയെ ഒന്ന് കാണാനായിട്ട്, മറ്റു വിശേഷ വ്യക്തികളെ ഒന്ന് കാണാനായിട്ട് ഈ സ്കൂൾ അങ്കണത്തിലേക്ക്, സ്കൂൾ മുറ്റത്തേക്ക് എത്തിയിരിക്കുന്നത്. അത് നിയന്ത്രിക്കാനായിട്ട് പോലീസിന്റെയും ഇവിടുത്തെ വാളണ്ടിയേഴ്സിന്റെയും വലിയൊരു പ്രയത്നം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാണ് വേദി.
Project component Kerala Infrastructure Investment Fund Board നിന്ന് ലഭ്യമാക്കുന്ന ഫണ്ട് ഉപയോഗിച്ചാണ് ഉദ്ദിഷ്ട റോഡ് പദ്ധതി നടത്തുന്നത്. അതിന്റെ നടത്തിപ്പിനും നിർവഹണത്തിനുമുള്ള ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ.
അപ്പൊ നമ്മുടെ എല്ലാവരുടെയും വലിയൊരു സ്വപ്ന പദ്ധതിയാണ് ഇവിടെ പൂവണിയാൻ പോകുന്നത്. പ്രത്യേകിച്ചും വയനാട്ടുകാരുടെ ചുരമല്ലാതെ വേറൊരു ബദൽപാത എന്ന് നമ്മൾ ഒരുപാട് കാലമായി പറയുന്നെങ്കിലും ഇപ്പോഴാണ് അതിനൊരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ പണി ഗംഭീരമായി നടക്കട്ടെ, അഴിമതികളില്ലാത്ത ഒരു പദ്ധതിയായി മാറട്ടെ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ആശംസിക്കാം. അപ്പൊ ഇന്നത്തെ ഉദ്ഘാടനങ്ങളും ഇന്നത്തെ നമ്മുടെ ഈ പദ്ധതിയുടെ ഏകദേശം രൂപരേഖയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.